ഹലോ, അപ്പോൾ ഇന്ന് ഫെബ്രുവരി 15, അതായത് നമ്മളെ വാലന്റൈൻസ് ഡേ കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസമാണ്. ഇന്ന് ശിവരാത്രിയാണ്. ഇന്നത്തെ ശിവരാത്രിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്തായാലും പ്രണയത്തിൻ്റെ സംഭവമാണ്. അപ്പോൾ പ്രണയ ഡേ കഴിഞ്ഞ പിറ്റേ ദിവസമാണ് ശിവരാത്രി വരുന്നത്. അപ്പോൾ ശിവരാത്രിൻ്റെ ഐതിഹ്യം നിങ്ങൾക്കായിരിക്കും അറിയാം. ഞാൻ പലതവണ പല സ്ഥലത്തുനിന്നും പല ഇത് കേട്ടിട്ടുണ്ടെങ്കിലും അതായത് നല്ല ഭർത്താവിനെ കിട്ടാൻ ഭാര്യമാരെടുക്കുന്നതാണ് നമ്മളെ ശിവരാത്രി എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ശരിക്കും എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കേട്ടത് ഐതിഹ്യം പറയാം. പണ്ട് നമ്മളെ പാലായി മധുരം കടയുന്നൊരു സംഭവത്തിൽ വന്ന കാലകൂട വിഷം അതത്രയും വലിയ മറ്റേ ദോഷം ചെയ്യുന്നുണ്ട്. അത് ശിവഭഗവാൻ നമ്മളെ കഴിക്കുമ്പം എന്തായാലും അത് കഴിച്ചാൽ മരിക്കുന്നുള്ള ഒരു സാധനം വന്നപ്പോൾ പാർവതി ദേവി എന്ത് പണിയെടുത്തു, കഴുത്തിൽ പിടിച്ചു. അപ്പോൾ കഴുത്തിൽ പിടിച്ച സമയത്ത് വിഷ്ണു ഭഗവാൻ അത് വായി പൊത്തി പിടിച്ചു ശിവൻ. അതായത് പുറത്തേക്ക് തുപ്പാതിരിക്കാൻ. പുറത്തേക്ക് തുപ്പിക്കഴിഞ്ഞാൽ ലോകം മൊത്തം കത്തിച്ചാമ്പലാവുന്നുള്ളൊരു സംഭവമാണ്, അത്രയും വിഷമാണ്. അപ്പം അങ്ങനെ വിഷം കുടിച്ച രാത്രിയിൽ നമ്മളെ പാർവതി ദേവി ശിവഭഗവാന്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ട് കഠിന വ്രതം എടുത്തത്, ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് കഠിന വ്രതം എടുത്ത ദിവസമാണ് ശിവരാത്രി നാൾ എന്ന് ആണ് വിശ്വാസം. അപ്പോൾ പാർവതി ദേവി തൻ്റെ ഭർത്താവിൻ്റെ ആയുസ്സിന് വേണ്ടിയിട്ട് എടുത്ത ഒരു ഇതാണ്. പണ്ടൊക്കെ ഞാൻ കേട്ടതെന്ന് വെച്ചാൽ നല്ല ഭർത്താവിനെ കിട്ടാനാണ് വ്രതം എടുക്കുന്നത്. അപ്പോൾ നല്ല ഭർത്താവിനെ കിട്ടിയപ്പോൾ നമ്മളൊക്കെ പറഞ്ഞിട്ട് ഭർത്താവ് നന്നാവാൻ വേണ്ടിയിട്ട് വ്രതം എടുക്കുക. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല, ഭർത്താവിൻ്റെ ആയുസ്സിന് വേണ്ടിയിട്ടാണ് ഭാര്യമാർ വ്രതം ചെയ്യുന്നത് എന്നാണ് ഇങ്ങനെ പറയില്ല ഐതിഹ്യം. ശരിക്കും എന്താണെന്ന് ശിവനും പാർവതിക്കും മാത്രമേ അറിയത്തുള്ളൂ. അപ്പം ശിവനും ശക്തിയും ചേർന്നതാണ് ശിവരാത്രി എന്ന് പറയുന്നു. അപ്പം എനിക്ക് ഫുഡ് ഞാൻ ചിലപ്പോൾ കഴിക്കാതിരിക്കും, ഇരിക്കുമോ അറിയത്തില്ല, എന്തായാലും ഒരു വിശ്വാസമാണ്. പിന്നെ ഉറക്കം തന്നെ ഒരു 2 മണി വരെ നമുക്ക് പിടിച്ചേക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. കുളിക്കാൻ പോകണം.
കുളിക്കുന്നതിനെക്കാട്ടും മുമ്പിൽ പല്ലേക്കുന്നുണ്ട് കേട്ടാ. കാരണം ഇത്രയും സമയം നിങ്ങളോട് കഥാപ്രസംഗം പറഞ്ഞത് പല്ലേക്കണ്ടായിരുന്നു കേട്ടാ. പക്ഷെ ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. പല്ലേക്കണ്ടായിരുന്നു നന്നായിട്ട് വർത്തമാനം പറയുന്നത് ഇപ്പം മനസ്സിലായില്ലേ. അങ്ങനെ വേഗം പല്ലെല്ലാം തേച്ച് കഴിഞ്ഞ് കുളിച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ.
നമ്മൾ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അമ്പലത്തിൽ പോകാം. അമ്പലത്തിൽ പോകാൻ ഏത് അമ്പലത്തിൽ പോകണം എന്നുള്ള കൺഫ്യൂഷനാണ്. കൈരാതിയിൽ പോകണോ കൊട്ടിയൂരിൽ പോകണോ? കൊട്ടിയൂരാകുമ്പോൾ കുറേ ദൂരമുണ്ട്, ഇപ്പം തന്നെ സമയം കുറേയായി. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഡാൻസിന് ക്ലാസ് ഉണ്ട്. അപ്പം നമുക്ക് കൈരാതി പോകാം. അതാകുമ്പോൾ ഒരു മണിക്കൂറിൽ കാര്യം നടക്കും. അപ്പോൾ എങ്ങനെ പോകാം എന്താണെന്നറിയില്ല. ഡ്രസ്സ് ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. എന്തോ ഒരു ഇത് കംഫർട്ട് ഇല്ലാത്ത പോലെ. ആ ഡ്രസ്സ് ഞാൻ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കണ്ട പെട്ടെന്ന് എന്താ ഡ്രസ്സ് മാറിയെന്ന്. നമുക്ക്
കൈരാതി അമ്പലത്തിലെത്തിയാലും പാട്ടൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ഞാൻ വിചാരിച്ചത് നമ്മളെപ്പോലത്തെ കുറച്ച് ആൾക്കാരെ ഉണ്ടാവുന്ന. ഉള്ളിലങ്ങ് കയറ്റിയപ്പോൾ ഞാനങ്ങ് ഞെട്ടി.
വായു ആകാശത്തിൽ നിന്ന് ഓം ആത്മശക്തിയേ നമഃ.
ഞെട്ടിയത് എന്തിനാന്ന് വെച്ചാൽ ഇവിടുത്തെ ആളെ കണ്ടിട്ടാണ് കേട്ടാ. നിറച്ചു ആളാന്ന്. സ്റ്റേജൊക്കെ കെട്ടി പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജപവും പ്രാർത്ഥനയും പിന്നെ പൂജയും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും സെപ്പറേറ്റ് വിളക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള പൂജകൾ. ഈ പൂജ ഞാനിവിടെ ആദ്യമായിട്ട് കാണുന്നതാണ്. സോറി, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ശിവരാത്രിക്ക് വരുന്നത്. ചിലപ്പോൾ ഉണ്ടാവും കേട്ടാ. നമുക്ക് പിന്നെ ഓവർ ഇതാ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേഗം പുഷ്പാഞ്ജലിയും ഒരു ശിവപാർവതി പൂജയൊക്കെ നടത്തി. അതിൻ്റെ പ്രസാദം നാളെ കിട്ടത്തുള്ളൂ കേട്ടോ, ഇന്ന് കിട്ടൂല. അങ്ങനെ എൻ്റെ വണ്ടിക്കും കുറച്ച് തൊട്ട് കൊടുത്ത് നേരെ പോയത് ഡാൻസ് ക്ലാസ്സിനാണ്. ഇന്ന് എന്നാന്നറിയില്ല, എനിക്ക് നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് പറ്റി. ഭയങ്കര ഊർജ്ജമായിരുന്നു. കാരണം വ്രതം എടുത്തിട്ട് ഡാൻസ് കളിക്കുമ്പോൾ അയ്യോ വയ്യാണ്ടാവുമോ, വെള്ളം കുടിക്കാൻ തോന്നുമോ എന്നൊക്കെ എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ലപോലെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്ന് എനിക്ക് വിശ്വാസം. അത് കഴിഞ്ഞ് നേരെ പോയത് കൊട്ടിയൂരാണ്. എന്തൊക്കെ പറഞ്ഞാലും ശിവനെ കാണാൻ കൊട്ടിയൂർ വരുന്നതിനേക്കാളും വലിയൊരു സംതൃപ്തി എനിക്ക് വേറെ എവിടെയും പോയാൽ കിട്ടൂല. അങ്ങനെ അതൊക്കെ പ്രാർത്ഥിച്ച് വേറെ വീട്ടിലെത്തി.
ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. സമയം 4 മണിയായിട്ടാ. അയ്യോ, തളർച്ചയൊക്കെ ഉണ്ട് ചെറുതായിട്ട്. പിന്നെ ഇതാ ഒരു ഇളനീര് വാങ്ങിയിട്ടുണ്ട്, വേറെ ഒന്നും വാങ്ങിയിട്ടില്ല. പിന്നെ നമുക്ക് വേറെ എന്നാ കഴിക്കാൻ പറ്റുക? വേറെ ഒന്നും കാര്യമായിട്ട് കഴിക്കാൻ പറ്റൂല. അപ്പോൾ ഇളനീര് വാങ്ങിയിട്ട് ജ്യൂസ് കുടിക്കാവോ എന്നറിയില്ല. ജ്യൂസ് അടിക്കാമായിരുന്നു, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് വൈകുന്നേരത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ. ഇതിൽ വ്രതം മുറിക്കുമ്പോൾ തുളസി ഇട്ട വെള്ളം വെച്ചിട്ടാണ് വ്രതം മുറിക്കേണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു തുളസിയൊന്നും കാണാനില്ല. അപ്പോൾ അമ്പലത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ തുളസിയാണിത്. അപ്പോൾ അത് കഴുകിയിട്ട് അത് വെള്ളത്തിലിട്ട് വെക്കാം. വൈകുന്നേരം ആകുമ്പോഴേക്ക് സെറ്റ് ആവുമല്ലോ. അപ്പോൾ ഇതാ നമ്മൾ വെള്ളം സെറ്റാക്കിയിട്ടുണ്ട്. ഇതേ നേരെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കാം.
നമ്മളിന്ന് ഫുഡായിട്ട് ഗോതമ്പ് കഞ്ഞി ഉണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത്. ഈ ഗോതമ്പ് കഴുകലാന്ന് കേട്ടോ. ഇത് കുത്തിയ ഗോതമ്പാണ്. അതാവുമ്പം വേഗത്തിൽ നമ്മൾ കുക്കായി കിട്ടും. സാധാരണ ഗോതമ്പാകുമ്പോൾ അങ്ങനെ വേഗത്തിൽ കുക്കായി കിട്ടില്ല. ഇത് ഞാൻ കുറച്ച് കഴുകിയിട്ട് കുതിർത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് തേങ്ങയാണ് കേട്ടോ. ആ തേങ്ങയും കൂടി ഒന്ന് ചിരണ്ടി വെക്കുന്നുണ്ട്. ഒരു 100-150 ഗ്രാം ഗോതമ്പേ ഉള്ളൂ. അതിന് ഞാൻ ഒരു മീഡിയം സൈസ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുറി ഞാൻ ചുരണ്ടിയിട്ട് തേങ്ങ അതിലേക്ക് ഇടാനും ഒരു മുറി പാലെടുക്കാമെന്നും വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ ഈ തേങ്ങ ചുരണ്ടുന്നത് എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ഇതാ നമ്മൾ കുക്കറിലേക്കാണ് ഒഴിക്കുന്നത്, സോറി വേവിക്കാൻ വെക്കുന്നത്. വേഗം ആവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കുക്കറിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ഒരു സ്പൂൺ അതിലേക്ക് വെക്കും കേട്ടോ. സ്പൂൺ വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഓവറായിട്ട് പതഞ്ഞ് നമ്മൾ പുറത്തേക്ക് വരില്ല. അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ ഓവറായിട്ട് പുറത്തേക്ക് വരൂലേ, ഇതങ്ങനെ വരൂല കേട്ടോ. കുറച്ച് മാത്രമേ വരൂ, ഒട്ടും വരൂല എന്ന് ഞാൻ പറയില്ല. പതഞ്ഞ് പൊന്തി ഗ്യാസ് മൊത്തം ആകൂല, ഇത് ഇത്ര തുള്ളി ഇത്ര തുള്ളിയേ വരുള്ളൂ. അങ്ങനെ ഇതാ തേങ്ങ നമ്മൾ ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നാം പാല് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതാ രണ്ടാം പാലും മൂന്നാം പാലും കൂടെ ഒന്നിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയും കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചു. ഇനി നമ്മൾ ശിവരാത്രി വ്രതം മുറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരു വിളക്ക് വെക്കുന്ന ഏരിയയാണ്. ഇവിടെ ഞാൻ ഇങ്ങനെ വെള്ളം വെച്ചിട്ടുണ്ട്. അതായത് വെള്ളത്തിൽ നമ്മൾ തുളസിയും 2 കഷ്ണം ഐസ് ക്യൂബും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, തണുപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ കുടിക്കാൻ പോകും. ഞാൻ തുളസി അടക്കം കഴിച്ചിട്ടുണ്ട് കേട്ടോ. പണ്ട് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, ഒരു പ്രായമായ ഒരു വൃദ്ധ, അതായത് നടക്കാനിരിക്കാനൊന്നും പറ്റാത്തൊരു വൃദ്ധ, രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുക, ഭക്ഷണമൊന്നും ഇല്ലായിട്ടാണ് കേട്ടോ പട്ടിണി കിടന്നത്. അതായത് ഭിക്ഷ നിൽക്കുന്ന പോലെ കുഷ്ഠരോഗമൊക്കെ ബാധിച്ചിട്ട് അങ്ങനെയുള്ള. അപ്പോൾ അങ്ങനെ നടന്നു പോകുമ്പോൾ അല്ല അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുഷ്ഠരോഗമൊക്കെ ബാധിച്ചിട്ട് അങ്ങനെയുള്ള ഒരാളാണ്. അപ്പോൾ അതിലൂടെ ഒരു ഋഷി നടന്നു പോകാൻ അദ്ദേഹത്തിൻ്റെ കൈമിൽ പുണ്യാഹ വെള്ളം ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ നടന്നു പോകുമ്പം ജസ്റ്റ് എന്തോ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തട്ടിയിട്ട് പുണ്യാഹ വെള്ളവും തുളസിയും കൂടെ അവരെ വായിലേക്ക് വീഴുന്നത് കഥയാണ് കേട്ടോ. അങ്ങനെ അവർ ആ ഒരു വ്രതം എടുത്തെന്ന് വെച്ചാൽ എടുത്ത് ആ സമയത്ത് തുളസി വെള്ളം കുടിച്ചിട്ട് വ്രതം മുറിച്ചോ ചോദിച്ചാൽ മുറിച്ച് അങ്ങനെ ഇതിൽ അയാൾക്ക് ശാപമോക്ഷം കിട്ടിയെന്നാണ് അറിയപ്പെടുന്നത്, അല്ല പറയപ്പെടുന്നത്, ഒരു കഥയായിട്ട്. അതുപോലെ എനിക്ക് ശാപമോക്ഷം കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വരുമ്പോൾ നമ്മൾ വാങ്ങിയ ഇളനീരില്ലേ, അതൊന്ന് കട്ട് ചെയ്യണം. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് തണുക്കാൻ വേണ്ടി. വിശപ്പൊന്നുമില്ല കേട്ടോ, നല്ല ചൂടായത് കാരണം കുറേ വായിട്ട് അലച്ചത് കൊണ്ട് വായൊക്കെ ഡ്രൈ ആയൊരു ഫീലായിരുന്നു. വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉറക്ക് വരുന്നുണ്ട് കേട്ടോ. സാധാരണ എനിക്ക് അങ്ങനെ ഉറക്ക് വരാത്ത, പക്ഷെ ഉറക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇളനീരും കൂടി.
ഇളനീര് കൊണ്ടുവന്ന പാട് ഫ്രിഡ്ജിൽ വെച്ചിട്ടെങ്കിലും വലിയ തണുപ്പൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാനാ പിന്നെ ആ ഇളനീര് വെള്ളം അതിനുള്ളിലെ കാമ്പൊക്കെ കൊത്തി അതിനകത്ത് ഇട്ട്, എന്നിട്ട് കുറച്ച് ഐസ് കട്ടിയും കൂടി എടുത്തിട്ട് കേട്ടോ. തണുപ്പില്ലാത്തതുകൊണ്ട് ഐസ് കട്ടി ഇട്ടത് കൊണ്ട് തന്നെ മധുരം നല്ല പോലെ കുറവേനും, വലിയ മധുരമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ അതൊരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതിൽ കുറേ വിസിൽ കൂടുതൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 5, 6, 7, 8 വിസിലോളം അടിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇത്രയും നല്ലപോലെ കുക്കായി വന്നത്. അതിനുശേഷം നമ്മൾ അതിലെടുത്ത് വെച്ച സ്പൂണ് മാറ്റി വെക്കുവാണ്. അതിലത്തേക്ക് നമ്മൾ മൂന്നാം പാലും രണ്ടാം പാലും കൂടിയില്ലേ അതൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ച് അത് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഓൾറെഡി വെന്തതാണ്, പക്ഷെ ആ പാലും കൂടി ആയിട്ടൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് പിന്നെ തേങ്ങ ഒരു മുറി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് കൂടെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഒന്നാം പാലും കൂടി ഒഴിച്ചിട്ടുണ്ട്. പക്ഷെ ആ വീഡിയോ ഇപ്പോൾ കാണുവാനില്ല ഗൈസ്. അപ്പോൾ നമ്മളെ സംഭവം ഗോതമ്പ് കഞ്ഞി ഇവിടെ സെറ്റായിട്ടുണ്ട്.
നമ്മളെ കഞ്ഞി ഇവിടെ സെറ്റായിട്ടുണ്ട്. കഞ്ഞിക്ക് നമ്മൾ അച്ചാർ എടുത്തിട്ടുണ്ട് കേട്ടോ, വേറെ ഒന്നും എടുത്തിട്ടില്ല, ഫുൾ വെജിറ്റേറിയൻ. നമുക്ക് കഞ്ഞി കുടിക്കാം കേട്ടോ. കഞ്ഞി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കുടിച്ചു നോക്കാം. ഞാനേ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇതിനകത്ത് ഞാൻ ഇച്ചിരി ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല കഞ്ഞി, ഭയങ്കര ഇഷ്ടമാണ് ഗോതമ്പ് കഞ്ഞി, ഗോതമ്പ് പായസമൊക്കെ നല്ല ഇഷ്ടമാണ്, നല്ല രസമുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി ഇല്ല, അച്ചാറും കൂടി എടുത്തിട്ടുണ്ടെന്ന് ആ അച്ചാറും കൂട്ടിയിട്ട് കഴിച്ചു നോക്കാം.
എനിക്ക് അച്ചാറൊന്നും വേണ്ട, ഇതന്നെ ഇങ്ങനെ കോരി കോരി കുടിക്കാം. അപ്പം ഇത് ഞാൻ വേഗം കുടിക്കട്ടെ. നമ്മൾ നെക്സ്റ്റ് ഞാൻ ഉറക്കം വേണ്ടിയാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയോ? 12:45 ഉള്ളൂ. ഞാനിപ്പം തന്നെ പകുതി ഉറക്കത്തിലാണുള്ളത്. ഒരു 2 മണി വരെ വെയിറ്റ് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരു വീഡിയോ ഞാൻ കണ്ട് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നല്ലപോലെ മെഡിറ്റേഷനൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞാൽ 2:30 വരെ ഇരുന്നാൽ മതി. പക്ഷെ 2:30 വരെ പോകുമോയെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഈ കണ്ണ് തുറന്നിട്ട് കിട്ടുന്നില്ല. സമയം ഇതുകൊണ്ട് 12:45 ആവുന്നേ ഉള്ളൂ. ഉറങ്ങിപ്പോവുമായിരിക്കും മേ ബി. ഇങ്ങനെ ഞാൻ വിചാരിച്ചില്ല. സാധാരണഗതിയിൽ ഒരു ഉറക്കം വരാത്തൊരു മനുഷ്യനാണ് ഞാൻ. ഇന്നെന്നാമോ എനിക്കൊന്ന് പട്ടിണി കിടന്നതിൻ്റെ ക്ഷീണമായിരിക്കും. ഭയങ്കര ഉപവാസമായിരുന്നില്ലേ. കാണിച്ചു തരാം. ഇനി അവസാനിപ്പിക്കും. ഇനി ഈ ഇതിപ്പോൾ ഒന്ന് കടന്നു പോകുമോന്നൊന്നും അറിയത്തില്ല.
ഇപ്പം സമയം 1:22. അയ്യോ, എൻ്റെ ഭയങ്കര സീനാണ് എൻ്റെ അവസ്ഥ. അയ്യോ, 1:30 ആയിട്ടേ ഉള്ളൂ. ഞാൻ എങ്ങനെ രാവിലെ വരെ ആക്കുന്ന എനിക്കൊരു ഉറപ്പില്ല.
പക്ഷെ ഇത്രയും സമയം നല്ലപോലെ പ്രാർത്ഥിച്ചേട്ടാ ഇരിക്കാൻ പറ്റേനി. ദൈവമേ, ഇതുവരെ ഇല്ലാത്തൊരു ഉറക്കിന്ന് എന്താ അത്?
നമുക്ക് കാണാം. വഴിയെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എടുത്തിടാം.
സ്റ്റാൻഡ് കിട്ടിയിട്ടില്ല. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം വേഗം എഴുന്നേറ്റ് കുളിച്ചിട്ടൊക്കെ ഉണ്ട്. അമ്പലത്തിൽ പോകണം. നമുക്ക് ഇന്നലെ അമ്പലത്തിൽ പോയിട്ട് പൂജ കഴിപ്പിച്ചതിൻ്റെ പ്രസാദം നമുക്ക് ഇന്ന് വാങ്ങിക്കണം. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. പിന്നെ ശിവരാത്രി വ്രതം എടുത്തിട്ട് ഉറങ്ങിയോ ചോദിച്ചാൽ ഒരു ഇതാ ഇയാളെന്നോട് പറഞ്ഞിട്ട് എന്നെ കൊണ്ടാവുന്ന വിധത്തിലേ ഞാൻ എടുക്കത്തുള്ളൂ. അപ്പം ഞാൻ രാവിലെ അതായത് വൈകുന്നേരം ഫുള്ള് ഉറക്കമൊഴിച്ചിരുന്ന് ഓം ഓം നമഃശിവായ മന്ത്രമൊക്കെ ചൊല്ലി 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 ഒരു എനിക്ക് തോന്നുന്നൊരു കുറേ തവണ ചൊല്ലി, കണക്കില്ലാത്തത്രയും ചൊല്ലി. ഞാൻ കണക്കൊന്നും വെച്ചിട്ടില്ല. അങ്ങനെ കണക്കില്ലാത്തത്രയും ചൊല്ലി. എന്നിട്ട് കുറച്ച് സമയം ഉറങ്ങിപ്പോയിട്ടുണ്ട്. ശിവരാത്രി വ്രതം എടുത്തിട്ട് ഉറങ്ങരുതെന്നാണെന്ന് തോന്നുന്നു. പക്ഷെ എന്നെ കൊണ്ടാവുന്ന വിധത്തിലാണ് ഞാൻ എടുത്തത്. ഞാൻ മുൻകൂർ ജാമ്യമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ബാക്കിയൊക്കെ ഓക്കെയാണ്. നമുക്കിനി അമ്പലത്തിൽ പോകാം.
ഇതാ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. നേരെ അങ്ങോട്ടേക്ക് പോവാട്ടോ. അപ്പോൾ അമ്പലത്തിലെത്തിയപ്പോൾ ഇന്നലത്തെ പ്രസാദമായിട്ടുള്ള പായസവും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ പായസം ഇവിടുന്ന് കഴിക്കണമെങ്കിൽ പൊരി തിന്നിട്ട് കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് തിരുമേനി എനിക്ക് പൊരിയും ഇന്നലത്തെ പൂജേൻ്റെ സംഭവങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് പണിയെടുത്ത് ആ പൊരി ഫസ്റ്റ് തന്നെ കഴിക്കണം. എനിക്ക് ആ പായസം തിന്നാൻ കൊതിയായിട്ട് ഉഷാറിനില്ലായിരുന്നു. കാരണം ആ പായസത്തിൻ്റെ ഒരു എന്തോ ഒരു ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് മധുരത്തിൻ്റെ ഒരു ചെറിയൊരു സാധനമാണ് എനിക്ക് എന്താണെന്നറിയില്ല. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി ഞാൻ വേഗം പോയിട്ട് കുറച്ച് മലരെടുത്ത് തിന്നിട്ട് ഞാൻ പായസം കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് അങ്ങനെ ആയിട്ട് കഴിക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല, ഈ പായസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം പായസം അവിടെ തന്നെ കഴിച്ചതിന് കാരണം എന്ന് വെച്ചാൽ കുഞ്ഞു കുപ്പിയിലായിരുന്നു. ഞാൻ പോയത് ലേറ്റ് ആയതുകൊണ്ട് ബാക്കിയൊക്കെ തീർന്നിട്ടുണ്ടായിന് കേട്ടോ. പ്രസാദമൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റത്തെയാണ് എനിക്ക് കിട്ടിയത്. അപ്പം എനിക്കത് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊരു കവറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് അതിൽ നിന്ന് തിന്നിട്ട് ബാക്കി കവറിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. കാരണം വീട്ടിൽ കൊണ്ടുപോയി തിന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ആ പായസം കൂടെ ഞാൻ കൊടുക്കുകയാണ്. 2 സിപ്പ് കുടിക്കാനേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. കിളി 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 എന്ന് പറഞ്ഞിട്ട് അവിടെ നല്ല പക്ഷീൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഞാൻ പായസം മനസ്സമാധാനത്തോടെ കുടിച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും കുടിച്ചിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. അപ്പോഴാണ് തിരുമേനി പറഞ്ഞത് പോവല്ല ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ നിന്ന്
ഞാനുണ്ടല്ലോ അമ്പലത്തിൽ വരാൻ ഭയങ്കരമായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിനി. അപ്പോൾ പ്രസാദമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും തിരുമേനി പാൽപ്പായസം ഇങ്ങനെ തന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് കുടിച്ച് നോക്കാം.
പാൽപ്പായസത്തിൻ്റെ ടേസ്റ്റ് എനിക്ക് അവിടെ നിന്ന് തന്നെ കിട്ടണമെന്ന് തോന്നിയിട്ടാണ് കേട്ടോ ഞാൻ അവിടെ തന്നെ കുടിച്ചത്. അങ്ങനെ അത് കുടിച്ച് ഞാൻ പോകുമ്പോഴേക്കും അമ്പലത്തിൽ ആരുമില്ല, എല്ലാവരും പോയി നടയും അടച്ചു ഗേറ്റും അടച്ചു എല്ലാം അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് അതൊക്കെ പിന്നെ വീഡിയോ എടുത്തിട്ട് അപ്പോഴും ഇറങ്ങുവാണേ.
അപ്പോൾ ഇതാ അമ്പലത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങി. ഇപ്പം നമ്മൾ ശിവരാത്രി വ്രതം അമ്പലത്തിൽ വന്നിട്ട്, അതായത് പായസവും മലരൊക്കെ കഴിച്ചിട്ട് വ്രതം അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പം കുഴപ്പമില്ല, ഞാൻ സന്തോഷമാണ്, എനിക്ക് സന്തോഷമാണ്, ഞാൻ സംതൃപ്തിയാണ്. കാരണം ഉറക്കം എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ഫുള്ള് നോക്കിയിട്ട് അങ്ങനെ വ്രതം എടുക്കണമെന്നൊന്നും ആരും ഇന്നേ പോലെ എടുക്കണമെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷെ ഉറങ്ങിപ്പോയത് കൊണ്ട് എനിക്ക് ചെറിയൊരിതുണ്ട്. എന്നാലും സ്ഥലം ഞാൻ ഒരു 3 മണി വരെ അങ്ങോട്ട് നിന്നിട്ടുണ്ട് തോന്നുന്നു. 2:30 3 മണി വരെ ആയിട്ട് നിന്നിട്ടുണ്ട്. സ്ഥലം അത്രയും നേരം ഞാൻ പ്രാർത്ഥിച്ചാണ് നിന്നത്. എനിക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.